നടികളാണ്, നടിമാരാണ് പരാതിപ്പെട്ടിരിക്കുന്നത്. വളരെ ആ, ആ, രൂക്ഷമായ പരാതികൾ ഉന്നയിച്ചു. എന്നിട്ട് ആ, ഇപ്പോൾ ആ, ജനറൽ സെക്രട്ടറി തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു അത്തരത്തിലൊരു പ്രവണതയൊന്നും അമ്മയ്ക്കുള്ളിൽ ഇല്ല എന്നുള്ളതാണ് ഒരു വിശ്വാസം എന്ന് പറഞ്ഞു. എങ്ങനെയാണ് സിനിമ ഇൻഡസ്ട്രിയെ കാണുന്നത്? ഇത്തരത്തിലുള്ള മോശം പ്രവണതകളൊന്നുമില്ലേ? കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള പ്രവണതകളൊന്നും സിനിമ ഇൻഡസ്ട്രിയിൽ ഇല്ലേ മലയാളത്തിൽ?
എനിക്ക് ഞാൻ എത്ര കാലമായി സിനിമയിലുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നേ വരെ എനിക്ക് എന്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞില്ല. അപ്പം ആരോ നേരത്തെ പറയുന്ന കേട്ടു, ഈ ഒരു പ്രമുഖ നടിയെ ഒരുപാട് കാലം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്, ചാൻസുകൾ കൊടുത്തില്ല. ഒരാ ഒരു സമയത്ത് എനിക്കും അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇപ്പൊ ഞാൻ അഭിനയിക്കുന്നില്ല. അത് ആളുകള് അവർക്ക് ഞാൻ
അത് ജോമോളുടെ ചോയ്സ് ആയിരുന്നു. ഇതങ്ങനെയല്ലേ? ഇത് പാർവതി വളരെ കത്തി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അപ്രത്യക്ഷയാണ്, വളരെ ആക്റ്റീവാണ്.
ആക്റ്റീവാണ്, ഫീൽഡിൽ ആക്റ്റീവാണ്.
പക്ഷെ അവരിപ്പോ അവരഭിനയിച്ചൊരു സിനിമ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
അപ്പൊ ഇപ്പൊ എത്ര കാലത്തിന് ശേഷമോ അത് ആരും അവസരം
അത് നമ്മളൊരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെയോ ക്രിയേറ്റിവിറ്റി നമുക്ക്
പാർവതി മാത്രമല്ല, രമ്യ നമ്പീശനടക്കം.
അത് ഞാൻ സി ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെയോ ക്രിയേറ്റിവിറ്റിയെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
അല്ല, സ്വന്തം സ്വന്തം അനുഭവം തുറന്നു പറഞ്ഞതിന്റെ ആ, പേരിൽ ആർക്കും ആ, അവസരം ആ, ലഭിക്കാതിരുന്നിട്ടില്ലെന്നാണ് പറയുന്നത്.
അതിൽ നമുക്ക് ഇടപെടാൻ പറ്റില്ല. എനിക്ക് എന്റെ
എന്നില്ല, ഒരാ ജോമോൾക്ക് ജോമോളുടെ അനുഭവം പറയാൻ പറ്റുള്ളൂ, ജനറൽ ഇത് പറയാൻ പറ്റില്ല.
ജോമോൾ അങ്ങനെയാണോ? ജോമോൾ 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 മറുപടി പറയേണ്ടത് അങ്ങനെയാണോ?
അല്ല, ജോമോൾ ഈ ഫീൽഡിലുള്ളതല്ലേ?
ജോമോൾ ഇപ്പൊ പറഞ്ഞത് എനിക്ക് അനുഭവമില്ലെന്ന്, എനിക്ക് എന്നല്ലല്ലോ പറയേണ്ടത്, അത് ഇൻഡസ്ട്രിയെ പ്രതിനിധീകരിച്ചു വേണ്ടേ പറയാൻ?
ആ, അത് നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു നിങ്ങൾ. അല്ല,
അല്ല, താങ്കൾക്ക് മറ്റുള്ള സഹനടിമാരുമായിട്ടൊക്കെ
ഇത്രയും നടിമാർ പരാതിപ്പെട്ടിരിക്കുന്നു, അപ്പൊ അങ്ങനെയാണോ മറുപടി പറയേണ്ടത്?
അല്ല, എനിക്ക് എന്റെ അനുഭവം വെച്ചിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ ഒരു അനുഭവം മാത്രമാണോ പറയുന്നത് സംസാരിക്കുമ്പോ?
കഴിഞ്ഞിട്ട് ഒരു നിമിഷം.
വളരെ സിമ്പിൾ ആയിട്ട് ഹേമ കമ്മിറ്റി
പക്ഷേ നമ്മൾ അതിനെ റെസ്പെക്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് അങ്ങനെ അനുഭവമില്ല, അത് മനസ്സിലാവും.
വന്നിട്ടില്ല. കറക്റ്റ്.
പക്ഷേ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് സഹപ്രവർത്തകർ ഒരുപാട് പേരുണ്ട്. ഇത്തരം അനുഭവങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇത്തരം അനുഭവങ്ങൾ ഉള്ളവരെ പറ്റി കേട്ടിട്ടുണ്ടാവാം.
ഇല്ല,
അല്ലാതെ പക്ഷേ ഇങ്ങനെ സുതാര്യമായ ഒരു അവസ്ഥയിലാണ് സിനിമ മേഖല പോകുന്നെങ്കിൽ ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാവത്തില്ലായിരുന്നു.
അതല്ലേ Siddique പറഞ്ഞത്. അങ്ങനെ അനുഭവങ്ങൾ നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ അവരുടെ കൂടെ തന്നെ ആയിരിക്കും. എന്തായാലും നമ്മൾ അവരുടെ കൂടെ തന്നെ.
ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ വരുന്ന മീറ്റു ആരോപണങ്ങളൊന്നും ജോമോൾ കേട്ടിട്ടില്ലേ ഇതുവരെ?
കേട്ടിട്ടുണ്ട്.
ആ, അപ്പൊ പിന്നെ ഇല്ലെന്ന് എങ്ങനെയാ പറയാൻ പറ്റുക?
പത്രത്തിൽ വന്നപ്പോ പത്രത്തിൽ വന്നതല്ലേ കേട്ടിട്ടുള്ളൂ, അല്ലാതെ
സിദ്ദിഖിനോട് ഒരു ഒറ്റ ചോദ്യം, സിദ്ദിഖിനോട്
അവരൊക്കെ എന്റെ കൊലീഗ്സ് ആണ്.
സിദ്ദിഖിനോടൊരു ചോദ്യം. ഈ റിപ്പോർട്ട് ഇപ്പൊ പുറത്തു വന്നത്
അവരൊക്കെ കൊലീഗ്സ് മാത്രമേ ഉള്ളൂ.
ഓക്കെ,
മാധ്യമപ്രവർത്തകരടക്കം വിവരാവകാശ രേഖ ഫയൽ ചെയ്തിട്ടാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഇത് സർക്കാരിന്റെ കയ്യിലായിരുന്നു. അതൊന്ന് കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, ഈ റിപ്പോർട്ട് ഒന്ന് പുറത്തു വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ഭാഗത്തുനിന്ന് ഒരു ആർ ടി I എങ്കിലും ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതൊന്ന് കിട്ടുമായിരുന്നു.
ഇല്ല, റിപ്പോർട്ട് പുറത്തു വരണമെന്നൊരു ആവശ്യമോ റിപ്പോർട്ട് പുറത്തു വരരുതെന്ന് ഒരു നിർദ്ദേശമോ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഞങ്ങൾ അങ്ങനെ രണ്ടും ആവശ്യപ്പെട്ടില്ല. റിപ്പോർട്ട് ഞങ്ങൾക്ക് വായിക്കണമെന്നും പറഞ്ഞിട്ടില്ല, റിപ്പോർട്ട് പുറത്തു വിടരുതെന്നും പറഞ്ഞിട്ടില്ല. റിപ്പോർട്ട് വന്ന സമയത്ത് നമുക്ക് വായിച്ച് വായിച്ചിട്ട് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതിനെ കുറിച്ചാണ് നമ്മൾ പ്രതികരിച്ചത്. ഇനിയിപ്പോ
സ്ത്രീകൾ പ്രധാനമായിട്ട് ഉന്നയിച്ചത് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നില്ല. നമുക്കറിയാം, ഇപ്പോൾ ആ, മ- നട പ്രധാനപ്പെട്ട നടന്മാർക്കും നടിമാർക്കും കാരവാൻ ആ, കൊടുക്കുന്നുണ്ട് ലൊക്കേഷനിൽ. എന്തുകൊണ്ട് വളരെ അടിസ്ഥാന സൗകര്യമായി ടോയ്ലറ്റ് സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നില്ല? ഇതൊക്കെ ഇഷ്യൂസ് അല്ലേ?
ഇതെല്ലാം ഇഷ്യൂസാണ്. ഇതിലൊക്കെ ഞങ്ങൾ സംഘടനകൾ ഇടപെടുന്നത്, അഭിനയിക്കുന്നവരുടെ സംഘടനകൾ ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. നമുക്ക് ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ സർക്കാരിന് ഇത്തരം കാര്യങ്ങളൊന്നും തീരുമാനിക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അല്ല.
ഇല്ല, അതിനകത്ത് എന്താ എന്താ അല്ല, എന്താ പരിമിതി?
ഇപ്പൊ ഞങ്ങൾ ഞങ്ങൾ ഈ സംഘടന ബേസിക് നീഡ് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ പറയുന്നുണ്ട്.
അത് ബേസിക് നീഡല്ലേ?
ഇപ്പൊ ഒരു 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 നിർമ്മാതാവിന് എത്ര കാരവൻ പ്രൊവൈഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും, അതനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
കാരവാൻ
അപ്പൊ ഞങ്ങൾ ചെയ്യുന്നത് സാധാരണ ഒരു കാര്യം ചെയ്യും, നമ്മൾ ഇപ്പുറത്തോട്ട് മാറി കൊടുക്കാം, ഞങ്ങളൊരു പത്ത് നടന്മാർ കൂടി ഒരു മുറിയിലിരിക്കാം, അല്ലെങ്കിൽ അഞ്ചു പേര് ഒരു മുറിയിലിരിക്കാം, മറ്റത് ആ സ്ത്രീകൾക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അല്ലാതെ ഒരു ഒരു നിർമ്മാതാവിനോട് ഉടനെ ചെന്നിട്ട് സംഘടനയുടെ ഭാരവാഹി എന്നുള്ളതിൽ നിങ്ങളൊരു മൂന്ന് കാരവൻ കൂടി ഏർപ്പെടുത്തു എന്ന് പറയാൻ പറ്റില്ല.
അല്ല, മൂന്ന് കാരവാൻ ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ പറയുന്നത് പ്രാഥമിക ആവശ്യങ്ങൾക്ക് സൗകര്യം.
അത് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞു. അപ്പൊ ഇത്തരം കാര്യങ്ങൾ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഇതൊന്നും മുമ്പത്തെ പരിസ്ഥിതി അല്ല ഇപ്പോൾ. ഇപ്പൊ നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, നിങ്ങൾ ഏതെങ്കിലും സെറ്റ് പോയി നോക്കൂ, ഇവർക്കെല്ലാം ആവശ്യത്തിന് സൗകര്യങ്ങളുണ്ട്. അല്ലാതെ സൗകര്യങ്ങളില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഇത് നാലോ അഞ്ചോ വർഷം മുമ്പ് ശരിയാണ്, ഇത്തരം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇതൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അന്നും
അപ്പൊ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് അഞ്ചു വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഉന്നയിക്ക ഉന്നയിച്ചത്.
അതെ അന്ന് അതെ അന്ന് പറഞ്ഞതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ടായി, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, പല കാര്യങ്ങളിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്.
ഡബ്ല്യു സി സി ഉന്നയിച്ചത്. അല്ല, അവർ വന്നത് ഒരുപാട് മാറ്റം കൊണ്ടുവന്നാണോ പറയുന്നത്?
അത് അത്തരം നിർദ്ദേശങ്ങൾ ആരൊക്കെ നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ സിനിമയിലുണ്ടായിട്ടുണ്ട്.
ഡബ്ല്യു സി സി.
പോസിറ്റീവായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഈ ഈ റിപ്പോർട്ടിലെ ഒരു നിർദ്ദേശമായിരുന്നു, "On analysis of evidence placed before us, we are satisfied that women faced sexual harassment even from very
സിദ്ദിഖ സിദ്ദിഖ ഒരു ചോദ്യം. casting couch ഇല്ല എന്ന് പറയുന്നത് ഒരു കണ്ണടച്ചിരട്ടാകുന്ന പോലെയല്ലേ? പലപ്പോഴും അതിനെക്കുറിച്ച് ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. താങ്കൾ അംഗീകരിക്കുന്നില്ലല്ലോ.
അത് അത് എന്താണെന്നറിയാമോ, കാസ്റ്റിംഗ് കൗച്ച് നടന്നിട്ടുണ്ടോ ഇല്ലെന്നുള്ളപ്പറ്റി വ്യക്തമായി പറയാൻ കഴിയാത്തത് ഞങ്ങൾക്ക് അത്തരം അനുഭവങ്ങൾ ആരെങ്കിലും നേരിട്ട് റിപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ഇന്ന ആൾക്കുണ്ടായി, ഇന്ന സ്ഥലത്തു നിന്നുണ്ടായി, അങ്ങനെ ഇടപെടാൻ ചിലപ്പോൾ നമുക്ക് പറ്റുമായിരിക്കും.
well known people in film industry" എന്ന് പറയുന്നത്.
അതല്ലാതെ ഇത് നേരത്തെ പറഞ്ഞ പോലെ പറയാൻ ഭയപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ പിന്നെ നമുക്കത് അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള ഒരു ചുമതല ഏറ്റെടുക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ്. നേരെ മറിച്ച് ഇങ്ങനെ കാസ്റ്റിംഗ് കൗച്ച് ഒരാളുടെ ഭാഗത്തുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിന് നടപടി എടുത്തിരിക്കുക, അതിനൊരു ബുദ്ധിമുട്ടുമില്ല.
ഈ പതിനേഴ് പ- പതിനേഴ് തവണ റീടേക്കിലൂടെ ഒരു ഷോട്ട് വീണ്ടും എടുക്കാൻ നിർബന്ധിക്കുന്ന നടനെ കുറിച്ച് പറയുന്നു. ആ, രാത്രികാലങ്ങളിൽ നടികളുടെ വാതിലിൽ മുട്ടുന്ന പ്രമുഖ താരങ്ങളുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. അപ്പോൾ ഈ ഇത് ഇവരൊന്നും ഈ പ്രമുഖരൊന്നും നിങ്ങളുടെ സംഘടനയിൽ ഉൾപ്പെടാത്തവരാണെന്നാണോ നിങ്ങൾ ഇപ്പോഴും പറയുന്നത്?
ഇതാരാണെന്ന് അറിഞ്ഞാലല്ലേ ഉൾപ്പെടുന്നവരാണോ ഉൾപ്പെടാത്തവരാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ഇതൊന്നും ആരാണെന്നോ എന്താണെന്നോ നമുക്കൊരു വ്യക്ത ഒരു ഒരു പുകമറ സൃഷ്ടിച്ച് ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നത് കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള നടപടിയെടുക്കാൻ എന്ത് പാർട്ടി ചെയ്യാം.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
Empire College of Science, Moodal, Kuttippuram, Malappuram. Phone nine five two six seven seven nine nine zero zero nine five two six seven seven nine nine two two.